പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ മനോഹരമായിട്ടുള്ള കുറേ നല്ല കളക്ഷൻസാണ് ഇപ്പോഴത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് കോട്ടൺ അജ്രക് പ്രിൻറ്റും നെക്കിൽ പട്ടി വർക്കും വരുന്ന മെറ്റീരിയലാണ്. മെഷർമെൻറ്റ് വരുന്നത് ടോപ്പിൻ്റെ ലെങ്ത് 2.5 മീറ്ററാണ്, ബോട്ടവും 2.5 മീറ്റർ വരുന്നുണ്ട്, ദുപ്പട്ട 2.25 മീറ്ററുമാണ് വരുന്നത്. ബോട്ടം അജ്രക് കോട്ടണിൽ പ്രിൻറ്റഡ് ആയിട്ടാണ്, ദുപ്പട്ട മൽ കോട്ടണിൽ അജ്രക് പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. പ്രൈസ് 850 ആണ്. ഇപ്പം നിങ്ങൾ കാണുന്നത് 750 രൂപയുടെ മെറ്റീരിയലാണ് കേട്ടോ. ജയ്പൂരി കോട്ടണിൽ പ്രിൻറ്റഡ് ആയിട്ടാണ്, നെക്കിൽ തായ് വർക്കാണ് വന്നിട്ടുള്ളത്. അടുത്തും ഇതും ജയ്പൂരി കോട്ടണിൽ പ്രിൻറ്റഡ് ആയിട്ട് വരുന്നതാണ്. നെക്കിൽ തായ് വർക്കാണ്, ബൂട്ടാസ് വരുന്നുണ്ട്. ബോട്ടം കോട്ടണിലാണ്, ദുപ്പട്ടയും കോട്ടൺ മെറ്റീരിയലാണ്. ഇത് ടോപ്പും ബോട്ടവും 2.5 മീറ്ററാണ് വരുന്നത്, ദുപ്പട്ട 2.25 മീറ്ററുമാണ്. 750 ആണ് മെറ്റീരിയൽസിൻ്റെ പ്രൈസ് വരുന്നത്. നമ്മൾ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് എല്ലാ മെറ്റീരിയൽസും ഡെലിവറി ചെയ്യുന്നത്. ഇത് നമ്മൾ ആദ്യം കാണിച്ചതുപോലത്തെ അജ്രക് പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. 850 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നമുക്ക് ഡെയിലി വെയർ യൂസിന് പറ്റിയ നല്ല ഐറ്റമാണ്. അടുത്തത് പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. സാറ്റിൻ സിൽക്കിൽ ഡബിൾ ഷെയ്ഡഡ് വരുന്ന മെറ്റീരിയലാണ്. എംബ്രോയ്ഡറി വർക്കാണ് നെക്കിൽ. ബോട്ടം സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന ചെക്കിലെ ദുപ്പട്ടയുമാണ്. 1290 മെറ്റീരിയൽസിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത മെറ്റീരിയൽ ക്രഷ് സിൽക്കിൽ മൾട്ടി സീക്വൻസ് വർക്കും എംബ്രോയ്ഡറി വർക്കുമാണ് നെക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്, ഇന്നർ ബട്ടർ സിൽക്കാണ്. ദുപ്പട്ട വരുന്നത് സാറ്റിൻ സിൽക്ക് വിചിത്രയിലാണ്, ജാൾ വർക്കാണ് വരുന്നത്. അടുത്തത് ഒരു സിൽക്കിൽ കൊൽക്കത്ത എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടൺ ആണ്, ദുപ്പട്ട സിൽക്കിൽ ബോർഡർ വർക്കോട് കൂടിയാണ്. 1099 പ്രൈസ്. അടുത്തതും ഒരു കോട്ട സിൽക്കിലുള്ള ടോപ്പാണ്. ഈ ഒരു കളർ മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതും കൊൽക്കത്ത എംബ്രോയ്ഡറി വർക്ക് വരുന്ന സിൽക്ക് മെറ്റീരിയലാണ്. ഇതും ഈ ഒരു കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്ത മെറ്റീരിയലും സിൽക്കിൽ കൊൽക്കത്ത എംബ്രോയ്ഡറി വർക്കാണ്. ബോട്ടം സാൻഡൂൺ ആണ്, ദുപ്പട്ട സിൽക്കിൽ ബൂട്ടി വർക്കാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഫുള്ളും ബൂട്ടി വർക്കാണ് വന്നിട്ടുള്ളത്. 1099 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു സെമി സിൽക്കിൽ ക്രോസ് എംബ്രോയ്ഡറി വർക്കാണ്. ഫ്ലവർ ബൂട്ടാസാണ് പോകുന്നത്. ബോട്ടം സാൻഡൂൺ ആണ്, ദുപ്പട്ട സിൽക്കിൽ ഡിജിറ്റൽ ഫ്ലവർ പ്രിൻറ്റ് വരുന്ന ദുപ്പട്ടയുമാണ്. 1099 പ്രൈസ്. അടുത്തതൊരു ലിനൻ സിൽക്കിൽ ഹാൻഡ് എംബ്രോയ്ഡറി വരുന്നത്, സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ബോട്ടം സാൻഡൂൺ ആണ്, ദുപ്പട്ട സിൽക്ക് മെറ്റീരിയൽ ബോർഡർ വർക്കോട് കൂടിയാണ്. 1099 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും ഡൗട്ട്സോ ഉണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സാപ്പിൻ്റെ നമ്പർ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. 7012269512 ഇതാണ് വാട്സാപ്പ് നമ്പർ. നിങ്ങളാരും കോൾ ചെയ്യരുത്, നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഉടനെ തന്നെ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും.
ഇപ്പോൾ ഈ കാണുന്നത് സെമി ടസർ സിൽക്കിൽ ഹാൻഡ് എംബ്രോയ്ഡറി വരുന്ന മെറ്റീരിയലാണ്. 1099 തന്നെയാണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് ഓറഞ്ച് ഷിഫോണിലാണ്. ഒരു ഷിഫോൺ ജോർജറ്റാണ് മെറ്റീരിയൽ. സ്ക്വയർ കാശ്മീരി എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. 1299 പ്രൈസ് വന്നിട്ടുള്ളത്. വളരെ മനോഹരമായ കുറേ നല്ല പാർട്ടി വെയർ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏതെങ്കിലും മെറ്റീരിയൽ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന whatsapp നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് നമുക്ക് ഡെലിവറി ടൈം വരുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി മാത്രമേ പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നുള്ളൂ. നമുക്കൊരു whatsapp ഗ്രൂപ്പുണ്ട്. അതിൽ കുറേ ഞാൻ റെഡിമെയ്ഡ് കളക്ഷൻസും ചുരിദാർ സെറ്റുകൾ, അതിൻ്റെയൊക്കെ കളക്ഷൻ, കുർത്തീസ്, പിന്നെ 2 പീസ് സെറ്റ്, ഇതൊക്കെയാണ് ഞാൻ whatsapp ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ജോയിൻ ചെയ്യുക. കുറേ പിന്നെ സാരീസിൻ്റെ കളക്ഷൻസ് അപ്ലോഡ് ചെയ്യാറുണ്ട്, മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. അങ്ങനെ ഒത്തിരി കളക്ഷൻസ് ഞാൻ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഈ വീഡിയോയിലുള്ളതല്ലാതെ നിങ്ങൾക്കതിൻ്റെ പിക്ക് കാണണമെന്നുണ്ടെങ്കിൽ whatsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്കത് ലഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിലൂടെ ജോയിൻ ചെയ്യുക. പിന്നെ നിങ്ങൾ ഏത് പാഴ്സൽ വാങ്ങിയാലും ആ പാഴ്സൽ വരുമ്പോൾ നിങ്ങൾ പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ ഒന്ന് എടുത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്ന് വെച്ചാൽ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഡീലറുമായിട്ട് നമുക്ക് കോൺടാക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അവർ നമ്മളെന്ത് കംപ്ലൈൻറ്റ് പറഞ്ഞാലും ആദ്യം ഓപ്പണിംഗ് വീഡിയോയാണ് അവർ ചോദിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കാനായിട്ട് നിങ്ങൾ നമുക്ക് അയച്ചു തരണമെന്നില്ല, നിങ്ങൾ വീഡിയോ എടുത്ത് വെച്ചിരുന്നാൽ മതി. നമുക്ക് എന്തെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. കുറേ നല്ല പാർട്ടി വെയർ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. എല്ലാ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. എല്ലാവരും അത് വായിച്ച് നോക്കിയതിന് ശേഷമാണ് ഓർഡർ തരാനായിട്ട്. ഇതൊക്കെ നമ്മുടെ റീസ്റ്റോക്ക്ഡ് കളക്ഷൻസാണ്. ഇത്രയും കളക്ഷൻസാണ് ഞാനിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനിയും പുതിയ കളക്ഷൻസ് ഉണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.